സ്കന്ദപുരാണം സംഭവകാണ്ഡത്തിലെ ശ്രീ പാർവതി ദേവിയുടെ അവതാരം. സദാ മഞ്ഞു മൂടിക്കിടക്കുന്ന കൈലാസ ഗിരിശൃംഗം ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ മനസ്സുപോലെ തന്നെ പരമപവിത്രവും പരിശുദ്ധവുമായിരിക്കുന്നു. ചതുർബാഹുവും ഐശ്വര്യത്തിന്റെ പ്രതിരൂപവുമായ ശ്രീ നന്ദികേശ്വരൻ ഭഗവാന്റെ വാസസ്ഥലമായ കൈലാസ ശൃംഗത്തിന് കാവലായുണ്ട്. ആദിമധ്യാന്തങ്ങളില്ലാത്ത കാലത്തിന്റെ സാക്ഷി പോലെ ആ ഹിമഗിരിയുടെ ഒത്ത മധ്യത്തായി മുത്തും പവിഴവും കൊണ്ട് അലങ്കരിക്കപ്പെട്ട നിലയിൽ ഒരു സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഭക്തവത്സലനായ കൈലാസപതി ശക്തി സ്വരൂപിണിയായ മഹാദേവിയുമൊത്ത് അവിടെ ഇരുന്നരുളുന്നു. ശിവപാർഷദന്മാരും യക്ഷഗന്ധർവ കിന്നരന്മാരും ദേവന്മാരും മുനിശ്രേഷ്ഠന്മാരും നമഃശിവായ മന്ത്രത്താൽ ഭഗവാനെ പൂജിച്ചാദരിക്കുന്നു. ആ സമയത്ത് ലോകരക്ഷകനായ ശിവപെരുമാളിന്റെ പത്നിപദമലങ്കരിക്കുന്ന ശ്രീ ശങ്കരി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എന്തോ ഉണർത്തിക്കാനെന്നവണ്ണം തൊഴുതുനിന്നു. പ്രഭാതത്തിലും സന്ധ്യാവേളയിലും മാത്രമേ ദേവിക്ക് പാദനമസ്കാരം പതിവുള്ളൂ എന്നതിനാൽ ഭഗവാൻ അത്ഭുതം കൂറി ദേവിയെ നോക്കി. ഈ അസമയത്തുള്ള സാഷ്ടാംഗ പ്രണാമത്തിന്റെ അർത്ഥമെന്തെന്ന് ചോദിക്കും വിധമുള്ളതായിരുന്നു ആ നോട്ടം. അത് മനസ്സിലാക്കി ദേവി പറഞ്ഞു തുടങ്ങി. ദേവാ, അനവധി ദിവസങ്ങളായി അങ്ങയോട് ഉണർത്തിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം പറയാൻ അനുവാദം തരണേ. അങ്ങയെ ധിക്കരിക്കുകയും അപമാനിക്കുകയും ചെയ്ത ദക്ഷപ്രജാപതിയുടെ മകളാണ് അടിയൻ. ദക്ഷന്റെ മകളെന്ന നിലയ്ക്ക് ദാക്ഷായണി എന്ന നാമവും എനിക്കുണ്ട്. ഇതൊരു അപമാന ചിഹ്നമായി എന്നെ അലട്ടുന്നു. ഈ ദുഷ്പേരിൽ നിന്ന് മോചനം നേടാൻ അങ്ങ് എന്നെ അനുവദിക്കണം. തന്റെ പ്രിയപത്നിയുടെ വാക്കുകൾ ഭഗവാനെ സംപ്രീതനാക്കി. വിശ്വവശ്യമായ ഒരു പുഞ്ചിരി അദ്ദേഹത്തിന്റെ മുഖത്ത് വിടർന്നു. തന്നെ സാകൂതം നോക്കി നിൽക്കുന്ന പ്രിയതമയോട് അദ്ദേഹം മൊഴിഞ്ഞു: അല്ലയോ ദേവി, അവിടുത്തെ ചിന്ത അവസരോചിതമാണ്. പർവ്വതരാജനായ ഹിമവാൻ ദേവിയെ പുത്രിയായി ലഭിക്കാൻ കഠിനമായ തപസ്സിലേർപ്പെട്ടിരിക്കുന്നത് അവിടുത്തേക്ക് അറിവുള്ളതാണല്ലോ. പരമസാത്വികനും ഭക്തനുമായ ഹിമവാന്റെ പുത്രിയായി ഭവതി ജനിക്കട്ടെ എന്ന് നാം അനുഗ്രഹിച്ചിരിക്കുന്നു.
പിന്നീട് മായാമോചിതയായി തപസ്സനുഷ്ഠിച്ച് യഥാകാലം നമ്മുടെ പാർശ്വത്തിൽ വന്നു ചേരാനും പത്നീപദം അലങ്കരിക്കാനും ഇടവരട്ടെ എന്നും നാം അനുഗ്രഹിക്കുന്നു. ഭഗവാന്റെ വാക്കുകൾ കേൾക്കെ ഏതോ നിർവൃതിയിൽ ലയിച്ചെന്ന പോലെ തൊഴുകൈകളുമായി നിന്ന ദേവി അഗ്നിയെ ധ്യാനിച്ചു പ്രസാദിപ്പിച്ചു. നിമിഷങ്ങൾക്കകം ആ സ്ഥൂല ശരീരം കത്തിജ്വലിച്ച് ഒരു പിടി ചാരമായി തീർന്നു. മഹാമായയുടെ അവതാരലീലകൾക്ക് സാക്ഷിയായ വിശ്വപ്രകൃതി കണ്ണിമയ്ക്കാതെ അത് കണ്ടുനിന്നു. ത്രികാലജ്ഞനായ ശ്രീ പരമേശ്വരൻ നിസ്സംഗതയോടെ കണ്ണുകൾ പൂട്ടി കൊടും തപസ്സാരംഭിച്ചു.